ഇൻഫർമേഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള വസ്തുതകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പോക്സോ കേസിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും.
ആ ഈ റിപ്പോർട്ട് പരിശോധിച്ച് അത്തരത്തിൽ നടപടിയായിട്ടാണോ വനിതാ കമ്മീഷൻ മുമ്പോട്ട് പോകുന്നത്?
അല്ല, ആ റിപ്പോ ഈ റിപ്പോർട്ടിൽ അങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഏതായാലും ഇപ്പോൾ സമ്പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതി പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഹൈക്കോടതി തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളടക്കം പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെ സ്വീകരിക്കണമെന്നതിനെ സംബന്ധിച്ച് കോടതി തന്നെയാണ് നിശ്ചയിക്കുക എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിജീവിതകളുടെ സംരക്ഷണവും അവരുടെ സുരക്ഷിതത്വവും ഒക്കെ ഉറപ്പുവരുത്താനുള്ള നടപടികൾ എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയും എന്നും ഹൈക്കോടതി വ്യക്തമാക്കാൻ തയ്യാറാണ് എന്ന് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഹൈക്കോടതിയുടെ തീരുമാനത്തിന് വിധേയമായിട്ട് കിടക്കുന്ന ഒരു ഹർജിയുടെ കാര്യത്തിൽ സബ്ജുഡീസ് ആവും എന്നുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഉചിതമല്ല.